Hi all, it's me Jugaad. അപ്പോൾ ഇന്ന് നമ്മൾ കണ്ണൂരിലെ പെരളശ്ശേരി ക്ഷേത്രത്തിലേക്കാണ് കേട്ടോ പോകുന്നത്. ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇവിടെ വരുന്നത്. ഇവിടെ പുറത്ത് തന്നെ കുറേ സ്പേസ് ഒക്കെ ഉണ്ട് പാർക്കിങ് ആയിട്ട്. അതുപോലെ തന്നെ നമുക്ക് ഉള്ളിൽ പേ പാർക്കിംഗ് കൂടി ഉണ്ട് കേട്ടോ. ഞങ്ങൾ പോയത് ഒരു അവധി ദിവസമായതുകൊണ്ട് തന്നെ നല്ല തിരക്കായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ പേ പാർക്കിങ്ങിലായിരുന്നു പാർക്ക് ചെയ്യേണ്ടി വന്നിട്ടുണ്ടായിരുന്നത്. കണ്ണൂർ പെരളശ്ശേരിയിലാണ് കേട്ടോ ഈ ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഈ ഒരു ക്ഷേത്രത്തിനെ പറ്റി പറയാനാണെങ്കിൽ വടക്കേ മലബാറിലെ തന്നെ ഒരു പ്രധാനപ്പെട്ട സുബ്രഹ്മണ്യ ക്ഷേത്രമാണ് കേട്ടോ ഇത്. അതുപോലെ പഴനിയിലേതുപോലെ തന്നെ ഇവിടുത്തെ ദർശനം പടിഞ്ഞാറോട്ടേക്കാണ് കേട്ടോ വരുന്നത്. സുബ്രഹ്മണ്യ ക്ഷേത്രമാണെങ്കിൽ പോലും ഈ ഒരു ക്ഷേത്രം ഏറ്റവും കൂടുതൽ പ്രസിദ്ധമായിട്ടുള്ളത് നാഗാരാധനയ്ക്കാണ് കേട്ടോ. ഇവിടെ ക്ഷേത്ര പരിസരത്ത് ഒരു അശോക വൃക്ഷമുണ്ട് കേട്ടോ. അപ്പോൾ അതിന്റെ താഴെയായിട്ട് ഒരു സർപ്പക്കുഴിയുമുണ്ട്. അപ്പോൾ ഇവിടെ എത്തുന്ന ആൾക്കാരൊക്കെ കോഴിമുട്ടയും അതുപോലെ തന്നെ പാലും നൽകി ആരാധന നടത്താറുണ്ട്. ഇങ്ങനെ ആരാധന നടത്തി കഴിഞ്ഞാൽ വിവിധ രോഗങ്ങളിൽ നിന്ന് മുക്തി നേടാനാവും എന്നതാണ് കേട്ടോ ഒരു വിശ്വാസം. അതുപോലെ നാഗപ്രീതിക്കായിട്ട് ഇവിടെ സർപ്പബലി, നൂറും പാലും തുടങ്ങിയ വഴിപാടുകൾ കൂടിയുണ്ട് കേട്ടോ. കൂടാതെ ഇവിടെ ശാസ്താവ്, ഗണപതി, ഭദ്രകാളി എന്നീ പ്രതിഷ്ഠയും കൂടിയുണ്ട് കേട്ടോ. ഈ ഒരു ക്ഷേത്രത്തിന് ശ്രീരാമന്റെ വനവാസ കാലത്തോളം പഴക്കമുണ്ട് എന്നാണ് കേട്ടോ പറയപ്പെടുന്നത്. ഇവിടുത്തെ ഉത്സവം ധനുമാസത്തിലെ 5-ാം തീയതി മുതൽ 12-ാം തീയതി വരെയാണ് കേട്ടോ നടക്കാറ്. അതുപോലെ ആയില്യം നാളിലും ഇവിടെ ഒരുപാട് ഭക്തന്മാർ വരാറുണ്ട് കേട്ടോ. എല്ലാ മതക്കാർക്കും പ്രവേശനമുള്ള വളരെ ചുരുക്കം അമ്പലങ്ങളിൽ ഒന്നാണ് കേട്ടോ പെരളശ്ശേരി ക്ഷേത്രം. ഈ ക്ഷേത്രത്തിന്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടുത്തെ കുളം തന്നെയാണ് കേട്ടോ. അത് നമ്മൾ പല റീൽസിലും കണ്ടിട്ടുണ്ട്. അപ്പം ഈ ഒരു കുളം 75 സെൻറ്റ് ഉണ്ട് കേട്ടോ. ഉത്സവാവസാനം ഭഗവാന്റെ ആറാട്ട് നടക്കുന്നത് ഈ ഒരു കുളത്തിലാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് ആയിട്ട് കാണുന്നവരേക്കും ബൈ.